ഇദ്ദേഹം പത്ത് വയസ്സുള്ള തൻ്റെ മകൻ്റെ കഴുത്തറുത്ത് ബലി കൊടുത്തു. അത്ര ഹീനമായ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഇ എം എസിൻ്റെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ കേരളത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറ്റവാളികൾ ആഘോഷിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ഭാരതം. അങ്ങനെ ജാമ്യം കിട്ടിയ ഒരാളാണ് നമ്മുടെ പാലക്കാട്ടെ ചെന്താമര. ഈ കിട്ടിയ ജാമ്യം വെച്ചിട്ട് ആശാൻ പോയിട്ട് രണ്ടുപേരെ കൂടെ വെട്ടിക്കൊന്നു. ഗ്രീഷ്മ പോലീസുകാരോട് പറഞ്ഞു പോലും, എനിക്ക് ഏറിയാൽ ഒരു പതിനാല് വർഷത്തെ തടവ് ശിക്ഷ കിട്ടും, എനിക്കിപ്പോൾ ഇരുപത്തി മൂന്നാണ് വയസ്സ്. കാലാപ്പാനി ആൻഡമാൻ നിക്കോബാറിലെ ജയിലില്ലേ, അതിലും ദുരിതമയമായ ജയിൽ. കണ്ട ബംഗ്ലാദേശിയും പാകിസ്ഥാനിയൊക്കെ പിടിച്ചിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇറക്കരുത്, നമുക്ക് അടുത്ത തലവേദന ഉണ്ടാക്കരുത്. അമേരിക്കൻ വിസ റെഡി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ ചെറിയ ബോർഡുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കാണുന്ന പോലെ അര ഗ്രാം ഒരു ഗ്രാമൊക്കെ കൈകാര്യം ചെയ്യുന്നവരല്ല, കിലോ കണക്കിന് കൈകാര്യം ചെയ്യുന്നവർ. ഒരു കോടി രൂപ വസ്തു വിറ്റത് ബാങ്കിലിട്ടിരുന്നെങ്കിൽ അതിൻ്റെ പലിശ കൊണ്ട് രാജാവായിട്ട് കഴിയരുത് ഇവിടെ. എന്തിനാണ് ഇയാൾ അമേരിക്കയിൽ പോയത്? കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളുടെ മക്കളെ നിങ്ങൾ എടുത്തു നോക്കുക, ഓരോറ്റ എണ്ണമില്ലാതെ സകലതും അമേരിക്കയിലാണ്. നാട്ടിൽ തല്ലുകൂടാനായിട്ട് വേറെ ഗുണ്ടകളെ ആവശ്യമുണ്ട്, അവരെ S F I D Y F I എന്നൊക്കെ പറഞ്ഞിട്ട് കൊലയ്ക്ക് കൊടുക്കും. പിണറായി വിജയൻ ചികിത്സിക്കാൻ തിരഞ്ഞെടുത്ത രാജ്യമേതാ? അമേരിക്കയിൽ. പോകാത്ത ഒരാൾ എനിക്ക് തോന്നുന്നത് narendramodi മാത്രമേ ഉള്ളൂ. അങ്ങേർക്ക് അസുഖം വരാറുമില്ല, അതുകൊണ്ട് ചികിത്സിക്കാനായിട്ട് പോയ ചരിത്രവുമില്ല. പഞ്ചാബ് ഇരുന്നൂറ്റൊമ്പത്, കേരളം ഇരുന്നൂറ്റിയാറ്. ആ ഇരുന്നൂറ്റാറ് അറിയപ്പെടുന്ന ഏജൻറ്റുമാർ കേരളത്തിലുണ്ട്, അമേരിക്കയിലേക്ക് ആളെ കടത്തുന്നവർ. വടി വെട്ടിയിട്ട് അടി അടി ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വലിയ ബഹളമൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് എല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്ത ഒരു കാര്യമായിരുന്നു അമേരിക്കയിൽ നിന്ന് വന്ന അനധികൃത കുടിയേറ്റക്കാർ. അവരുടെ വരവ്, അവരെ വിലങ്ങ് വെച്ചിരിക്കുന്നു, ചങ്ങലക്കിട്ടിരിക്കുന്നു, കാൽച്ചങ്ങലയും കയ്യിൽ വിലങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നതല്ല, പിടിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. അവിടുന്ന് സി സെവൻറ്റീൻ എന്ന പട്ടാള വിമാനത്തിൽ, പട്ടാളക്കാരെ യാത്ര ചെയ്യുന്ന വിമാനമാണ്, പട്ടാളക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന പ്രത്യേക സംവിധാനങ്ങളുള്ള വിമാനത്തിലാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മളുടെ പാസഞ്ചർ പ്ലെയിനല്ല എന്ന് സാരം. പാസഞ്ചർ പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇതിൻ്റെ നാലിലൊന്ന് ചിലവേ വരുള്ളൂ. പട്ടാള വിമാനത്തിന് ചിലവ് കൂടുതലാണ്. അതുകൂടാതെ വിലങ്ങും വെച്ചിരിക്കുന്നു. ഇങ്ങനെയൊക്കെ AMERICA ചെയ്യാൻ കാര്യമെന്താ? അതിൽ പ്രതിഷേധമുണ്ടായി ലോക്സഭയിൽ. ആ ഇതെന്തൊരു ഏർപ്പാടാണ്, നമ്മുടെ ആൾക്കാരെ വിലങ്ങ് വെച്ചിരിക്കുന്നു. കാര്യം ശരിയാണ്, അവർ ഇന്ത്യൻ പൗരന്മാരാണ്. പക്ഷേ അമേരിക്കയുടെ കണക്കിൽ അവർ ക്രിമിനൽസാണ്.
അവർ ചെയ്ത കുറ്റം അമേരിക്കയിലേക്ക് അനധികൃതമായിട്ട് കുടിയേറി എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ നിയമമനുസരിച്ച് അവരെ വിലങ്ങ് വയ്ക്കാൻ അമേരിക്കയ്ക്ക് അവകാശമുണ്ട്. ഭാരതത്തിൽ വിലങ്ങ് വയ്ക്കുന്നത് അപൂർവമാണ്. വിലങ്ങ് വയ്ക്കാൻ ആണ് ഭാരതത്തിലെ ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിത, പഴയ ഇന്ത്യൻ പീനൽ കോഡ്, ഇതിലെല്ലാം വിലങ്ങ് വയ്ക്കാനുള്ള പെർമിഷൻ പോലീസുകാർക്കുണ്ട്. പക്ഷേ അതവർ ചെയ്യുന്നില്ല, അത്യപൂർവമേ ചെയ്യുന്നുള്ളൂ. അതിന് കാരണം സുപ്രീം കോടതിയുടെ തന്നെ ഒരു ഇടപെടലാണ്. നമ്മളുടെ സുപ്രീം കോടതി നിയമം വ്യാഖ്യാനിക്കുക എന്നുള്ള ജോലിക്കപ്പുറം നിയമത്തിൽ ചില മാറ്റിമറിച്ചിലുകൾ വരുത്തുകയും ചെയ്യും. ഇപ്പോൾ വിലങ്ങ് വയ്ക്കാനുള്ള അധികാരം പോലീസിനുണ്ട് എന്ന് നിയമത്തിൽ എഴുതിയെന്ന് വിചാരിക്കുക. ആ അധികാരം എപ്പോഴൊക്കെ ഉപയോഗിക്കണം എന്ന് കോടതി തീരുമാനിക്കും. ചുരുക്കി പറഞ്ഞാൽ വിലങ്ങ് വയ്ക്കുന്നത് അത്യപൂർവമായ ഒരു കാര്യമായിട്ട് മാറി. അങ്ങനെ സുപ്രീം കോടതി മാറ്റിയതിന് പിന്നിൽ നമ്മുടെ തന്നെ മലയാളിയായ ജഡ്ജ് ശ്രീ വി ആർ കൃഷ്ണയ്യരായിരുന്നു. കുറ്റവാളികളെ ഏറ്റവും കരുണയോടെ കാണുന്ന ഒരു മനുഷ്യനായിരുന്നു വി ആർ കൃഷ്ണയ്യർ. അത്യപൂർവമായ ചില സന്ദർഭങ്ങളിലൊഴിച്ച്. ആ അപൂർവ സന്ദർഭങ്ങൾ വളരെ ക്രൂരവുമായിരുന്നു കേട്ടോ. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഒരു വധശിക്ഷാ കേസ് കേൾക്കാൻ പോലും സമ്മതിക്കാതെ തള്ളിക്കളഞ്ഞ ഏക ജഡ്ജ് വി ആർ കൃഷ്ണയ്യരാണ്. ഒരേ ഒരു ഇൻസ്റ്റൻസേ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. ആ ഇൻസ്റ്റൻസിൽ ജഡ്ജിയായിട്ടിരുന്ന ആൾ വി ആർ കൃഷ്ണയ്യരായിരുന്നു. ഹരിയാനയിലെ ഒരു മനുഷ്യൻ, അയാൾ ലോകസമാധാനത്തിന് വേണ്ടി ഒരു യജ്ഞം നടത്തുന്നു. ആളുമൊക്കെ കൂടി, ഗ്രാമപ്രദേശമല്ലേ, വലിയ തപ്പുകൊട്ടും തകലടിയും മേളം ബഹളം. ഇതിൻ്റെ ഉച്ചസ്ഥായിയിൽ ഇദ്ദേഹം പത്ത് വയസ്സുള്ള തൻ്റെ മകൻ്റെ കഴുത്തറുത്ത് ബലി കൊടുത്തു. ഈ മനുഷ്യനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പഞ്ചാബ് ഹൈക്കോടതിയും വധശിക്ഷ ശരിവെച്ചു. ഇയാൾ സുപ്രീം കോടതിയിലെത്തി. ഈ കേസ് വി ആർ കൃഷ്ണയ്യർ പറഞ്ഞു, ഇത് കേൾക്കാനുള്ള യോഗ്യത, ഹീറിങ്ങിനുള്ള യോഗ്യത ഈ കേസിനില്ല, അത്ര ഹീനമായ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് വിചാരണ ഇല്ലാതെ തന്നെ ഞങ്ങളിത് തള്ളുന്നു എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് എഴുതി വി ആർ കൃഷ്ണയ്യർ. അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത് മനുഷ്യാവകാശങ്ങളുടെ വലിയ അപ്പോസ്തലനായിട്ടാണ്. കാരണം അദ്ദേഹം കുറ്റക്കാരെ എപ്പോഴും വളരെ കരുണയോടെ ചേർത്ത് പിടിക്കുന്ന ആൾ ആളായിരുന്നു. സോഷ്യലിസത്തിൻ്റെ വക്താവായിരുന്നു, കമ്മ്യൂണിസത്തിൻ്റെ വക്താവായിരുന്നു. ഇ എം എസിൻ്റെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ കേരളത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. പക്ഷേ ഈ വധശിക്ഷാ കേസ് വന്നു കഴിഞ്ഞപ്പോൾ അത് ഒരു ഹിന്ദു സമ്പ്രദായമനുസരിച്ച് ചെയ്തതിനാൽ തന്നെ വി ആർ കൃഷ്ണയ്യർക്ക് ചൊറിഞ്ഞു വരികയും അത് കേൾക്കാൻ വിസമ്മതിച്ച് തള്ളിക്കളയുകയും ചെയ്തു. അതേസമയം ക്രിമിനൽസിനെ വിലങ്ങ് വയ്ക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ജാമ്യം കൊടുക്കുന്ന കാര്യത്തിൽ ഇപ്പം നിങ്ങൾ കേട്ടിട്ടില്ലേ, bail is right, jail is exception. ഈ തിയറി വി ആർ കൃഷ്ണയ്യരുടെ തിയറിയാണ്, അല്ലാതെ സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിരുന്ന് ഉണ്ടാക്കിയ തിയറിയൊന്നുമല്ല. ഒരു കേസിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് സാമർഥ്യം വല്ലാത്തതായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അദ്ദേഹം പ്രാസഭംഗിയൊക്കെ ഒപ്പിച്ച് bail is right, jail is exception എന്ന് ഒരു ജഡ്ജ്മെൻറ്റിൽ എഴുതി. ഇത് വെച്ചിട്ട് ബെയിൽ കിട്ടാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നായി. ഇപ്പോൾ ബെയിൽ കൊടുത്തേ മതിയാകൂ എന്നുള്ള സിറ്റുവേഷൻ സുപ്രീം കോടതി കൊണ്ടുവന്നിരിക്കുന്നു. സുപ്രീം കോടതി കീഴ്ക്കോടതികളെ ശാസിച്ചിരിക്കുന്നു. നിങ്ങൾ ബെയിൽ കൊടുക്കാതെ ബെയിൽ കൊടുക്കാതെ ഈ ബെയിൽ ആപ്ലിക്കേഷൻ മുഴുവൻ സുപ്രീം കോടതിയിൽ വരുന്നു, ഞങ്ങൾക്കിവിടെ കിടക്കപ്രതി ഇല്ലാതെയാകുന്നു, നിങ്ങൾ ഒരു കരുണയുമില്ലാതെ ജാമ്യം നിഷേധിക്കുന്നു, ഇവരെല്ലാം സുപ്രീം കോടതിയിൽ വരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കീഴ്ക്കോടതികളെ ശാസിച്ചു. അതനുസരിച്ച് കീഴ്ക്കോടതികൾ എന്ത് ചെയ്തു? ഹൈക്കോടതിയും ലോവർ കോർട്ടും ഒക്കെ ജില്ലാ കോടതിയൊക്കെ ചുമ്മാ അങ്ങോട്ട് ജാമ്യം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ജാമ്യം കിട്ടിയ ഒരാളാണ് നമ്മുടെ പാലക്കാട്ടെ ചെന്താമര. ഈ കിട്ടിയ ജാമ്യം വെച്ചിട്ട് ആശാൻ പോയിട്ട് രണ്ടുപേരെ കൂടെ വെട്ടിക്കൊന്നു. അപ്പോൾ കോടതിക്ക് സമാധാനമായി. ഇപ്പോൾ എടുത്തിട്ട് ആദ്യം കൊടുത്ത ജാമ്യം റദ്ദാക്കി രണ്ടാമത് ജാമ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നു. ചെന്താമര സുപ്രീം കോടതിയിൽ പോകേണ്ട താമസമേ ഉള്ളൂ. ചെന്താമരയ്ക്ക് ജാമ്യം അവർ കൊടുക്കും. അവർ ജാമ്യം കൊടുക്കാനായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് അവർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് അനാവശ്യമായ കാര്യമാണ് ഈ ജാ ജാമ്യം എല്ലാവർക്കും കൊടുക്കുക. പിന്നെ കേസ് തീരുമ്പോൾ അയാൾ പുറത്തിറങ്ങുകയോ അകത്ത് കയറുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇത് കൂടാതെ ഈ കേസ് തെളിഞ്ഞിട്ട് ഈ മനുഷ്യനകത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കടന്നു പോകുമല്ലോ എന്ന് സുപ്രീം കോടതിക്കൊരു തോന്നൽ. സുപ്രീം കോടതി അടുത്ത ഉത്തരവിറക്കിയിരിക്കുന്നു. ഇതൊക്കെ ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിച്ചതാണ്. സുപ്രീം കോടതി പറഞ്ഞു, ജയിലിൽ കിടക്കുന്ന ആൾ അപേക്ഷിച്ചില്ലെങ്കിൽ പോലും അയാൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കണം. ഇപ്പം ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ജീവപര്യന്തം ജീവൻ പോകുന്നത് വരെ ജയിലിൽ, അതാണ് ജീവൻ്റെ അവസാനം വരെ, ജീവിതാന്ത്യം വരെ, ജീവപര്യന്തം, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെ ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കേണ്ടിയിരുന്നത് പിന്നെ പിന്നെ പതിനാല് കൊല്ലം മതി എന്ന് സർക്കാർ തീരുമാനിച്ചു. എന്നിട്ട് ഗവർണറുടെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ തുറന്നു വിടാൻ തുടങ്ങി. അതിപ്പോൾ പത്ത് വർഷമായി. ഒരു ചെറുക്കനെ കൊന്ന പെങ്കൊച്ചുണ്ടല്ലോ, ഗ്രീഷ്മ, കന്യാകുമാരിയിൽ. ഗ്രീഷ്മ പോലീസുകാരോട് പറഞ്ഞു പോലും, എനിക്ക് ഏറിയാൽ ഒരു പതിനാല് വർഷത്തെ തടവ് ശിക്ഷ കിട്ടും, എനിക്കിപ്പോൾ ഇരുപത്തി മൂന്നാണ് വയസ്സ്, ഇരുപത്തിമൂന്നും പതിനാലും മുപ്പത്തേഴ് മുപ്പത്തെട്ട് വയസ്സാകുമ്പോൾ ഞാൻ പുറത്തിറങ്ങും, പിന്നെ എനിക്ക് സുഖമായിട്ട് ജീവിച്ചുകൂടെ എന്ന് പോലീസുകാരോട് ചോദിച്ചു പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറ്റവാളികൾ ആഘോഷിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ഭാരതം. AMERICA അങ്ങനെയല്ല. അവർ കൈ കിട്ടിയാൽ അപ്പം തന്നെ പുറകിൽ കൈ കെട്ടി വിലങ്ങിടുക എന്നുള്ളതാണ് അവരുടെ സമ്പ്രദായം. ഇവരുടെ വിമാനത്തിൽ കൊണ്ടുവരാൻ നേരത്ത് ഇവർ പുറകിലൊന്നും കൈ കെട്ടിയില്ല, പക്ഷെ മുമ്പിൽ വിലങ്ങ് വെച്ചിരുന്നു, കാലിനും വിലങ്ങ് വെച്ചിരുന്നു. അവരുടെ ന്യായം, ഇവരൊക്കെ ക്രിമിനൽസാണ്, ഇവർ വിമാനത്തിലിരുന്ന് എന്തെങ്കിലും തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് വിലങ്ങ് വെച്ച് ഇവരെ കയറ്റാൻ പറ്റുള്ളൂ. ശരി, എന്നാൽ യാത്രാ വിമാനത്തിൽ കൊണ്ടുവന്നാൽ പോരെ? യാത്രാ വിമാനത്തിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ നാലിലൊന്ന് ചിലവേ ഉള്ളൂ, ഇതിൽ കൂടുതൽ ആൾ കയറുകയും ചെയ്യും. എന്നിട്ടും പട്ടാള വിമാനത്തിൽ, സി സെവൻറ്റീൻ എന്ന പട്ടാള വിമാനത്തിൽ നാലിരട്ടി കാശ് ചിലവാക്കി ട്രംപ് ഇവരെ ഇന്ത്യയിൽ കൊണ്ടുവന്നത് എന്തിന്?
AMERICA പറയുന്നത് ഞങ്ങൾ ഒരു സ്ട്രോങ് സിഗ്നൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി അനധികൃതമായിട്ട് AMERICA യിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അനുഭവം എന്നുള്ള സന്ദേശം, മെസ്സേജിങ് എന്ന് പറയുമല്ലോ, ഒരു പ്രവൃത്തിക്ക് ഒരു മെസ്സേജുണ്ട്. അപ്പോൾ ആ മെസ്സേജാണ് ഞങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമന്ത്രി narendramodi ഇതിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഈ വിലങ്ങ് വെച്ചതിനെയല്ല, ഇല്ലീഗൽ ഇമിഗ്രൻസ് പതിനെണ്ണായിരം പേരെ AMERICA യിൽ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ ഇന്ത്യയും അത് പരിശോധിച്ചിട്ട് ഇന്ത്യ ആകെ ഒരു കണ്ടീഷനെ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ ആൾക്കാരെ മാത്രമേ ഞങ്ങളുടെ രാജ്യത്ത് കൊണ്ടുവരാവുള്ളൂ, കണ്ട ബംഗ്ലാദേശിയും പാകിസ്ഥാനിയും ഒക്കെ പിടിച്ചിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇറക്കരുത്, നമുക്ക് അടുത്ത തലവേദന ഉണ്ടാക്കരുത്, ഇവിടുന്ന് പോയവരെ ഞങ്ങൾ നോക്കിക്കോളാം, ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കൊണ്ടുവന്നത്. ഈ കൊണ്ടുവന്നത് ആദ്യത്തെ സംഭവമാണോ? അല്ല. ഞാൻ ഇതുവരെ AMERICA പുറത്താക്കിയവരുടെ ഒരു രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കണക്ക്, ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ട കണക്കാണ് കേട്ടോ, ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ വന്ന കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ പുതിയ സംഭവമൊന്നുമല്ല. ടൈംസ് ഓഫ് ഇന്ത്യയിലെ കണക്ക് അവർ ഗ്രാഫായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരെ തിരിച്ചയച്ചു, രണ്ടായിരത്തി പത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി പതിനൊന്നിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ്, രണ്ടായിരത്തി പതിമൂന്നിൽ അഞ്ഞൂറ്റി മുപ്പത്, ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഈ സമയത്തൊക്കെ വാജ്പേയി ഭരിക്കുന്നുണ്ട്, മൻമോഹൻ സിംഗ് ഭരിക്കുന്നുണ്ട്, അയാൾ ഭരിക്കുന്നുണ്ട്, ഇയാൾ ഭരിക്കുന്നുണ്ട്, ഇത് അപ്പോഴൊക്കെ ഇത് സംഭവിക്കുന്നുണ്ട്. ഇപ്പം മാത്രം ഇതിൻ്റെ ഫോട്ടോ എടുത്ത് മുഴുമിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ബഹളം narendramodiക്കെതിരെ നടക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കും. ഇത് വന്ന് വന്ന് നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് പേരെ പുറത്താക്കി, രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പേരെ പുറത്താക്കി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുന്നൂറ്റി പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് ജാനുവരി ഫെബ്രുവരി കൊണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് നാട് കടത്തപ്പെട്ട് ഇന്ത്യയിൽ വന്നത്, മൂന്ന് ഫ്ലൈറ്റായിട്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ തുടർച്ചയായിട്ട് ഇത് നടക്കുന്നുണ്ടായിരുന്നു, നടന്നുകൊണ്ടേയിരുന്നു. അന്നൊന്നും വിവാദമുണ്ടായില്ല എന്നേ ഉള്ളൂ. അതൊരു പക്ഷേ കോൺഗ്രസ് സർക്കാരുകളായതുകൊണ്ടോ മറ്റെന്തെങ്കിലും പരിഗണന വെച്ചിട്ടോ ഒക്കെ ആയിരിക്കും ബഹളമുണ്ടായില്ല. ഇത്തവണ ബഹളമുണ്ടായി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു. ഞാൻ പറയുന്നത് വാസ്തവത്തിൽ ഇവർ ഭാഗ്യവാന്മാരാണ്. AMERICA യിൽ ഒരു കുറ്റവാളിയായിട്ട് നിങ്ങൾ പിടിക്കപ്പെട്ടാൽ അവർക്ക് വേണമെങ്കിൽ അവരുടെ ഒരു ദ്വീപുണ്ട്, ജയിലിന് മാത്രമായിട്ടൊരു ദ്വീപുണ്ട് AMERICA യ്ക്ക്, ഗ്വണ്ടനാമോ ബേ എന്ന് പറയുന്ന ജയിലുണ്ട്. വളരെ ക്രൂരമായ ഒരു ഒരു നമ്മളുടെ കാലാപാനി, ആൻഡമാൻ നിക്കോബാറിലെ ജയിലില്ലേ, അതിലും ദുരിതമയമായ ജയിൽ. കിടക്കാൻ മാത്രം പറ്റുന്ന റെയിൽവേ ബെർത്ത് പോലെ പണിഞ്ഞിട്ടിരിക്കുന്ന കൂടാണ്, അഴികളിട്ട കൂട്. അതിനുള്ളിൽ കിടക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ, ഇരിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഇട്ട് പൂട്ടിക്കളയും. അത്ര ക്രൂരമായിട്ട് പെരുമാറുന്ന ജയിലുകളും സ്ഥലവും അമേരിക്കയുടെ കയ്യിലുണ്ട്. അവരങ്ങോട്ടും ആൾക്കാരെ വിടാറുണ്ട്. ഇവരെ വേണമെങ്കിലും അങ്ങോട്ട് വിടാമായിരുന്നു, പക്ഷേ AMERICA വിട്ടില്ല. അപ്പോൾ സത്യത്തിൽ നമ്മൾ അമേരിക്കയോട് thanks പറയണ്ടേ? ഇവരെ കൊണ്ടുപോയി ഗ്വാണ്ടനാമോ ബേയിൽ തള്ളിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവരുടെ നാട്ടിൽ കുറ്റം ചെയ്തവരാണ്, അവരെ കൊണ്ടുപോയി ജയിലിലിട്ട് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഗൾഫ് നാടുകളിൽ നമ്മളെന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് യു എ ഇയിൽ ആറായിരം പേരെ അവർ ഐഡ ഐഡൻറ്റിഫൈ ചെയ്തു, താമസിയാതെ നാട് കടത്തും എന്ന് പറയുന്നുണ്ട്. ഇവർ യു എ ഇയിൽ വിവിധ ജയിലുകളിൽ കഴിയുന്നു. എന്താ അവരുടെ സ്ഥിതി? ആർക്കും അറിയില്ല. അവരെ നാട് കടത്തും എപ്പോൾ? ആർക്കും അറിയില്ല. ഒരു പൊതുമാപ്പ് അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നു. സൗ സൗദി അറേബ്യയിൽ പൊതുമാപ്പ്, യു എ ഇയിൽ പൊതുമാപ്പ്, ഒമാനിൽ പൊതുമാപ്പ്, ഖത്തറിൽ പൊതുമാപ്പ്. പൊതുമാപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ പിന്നീട് ഒരിക്കലും ഗൾഫിൽ വരില്ല എന്ന് പറഞ്ഞാൽ അവരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പും ഒക്കെ അടിച്ചിട്ടാണ് അവരെ തിരിച്ചു വിടുന്നത്. ഇനി പാസ്പോർട്ട് ഇല്ലാത്തവരാണെങ്കിൽ അവർ തിരിച്ചു വരാതിരിക്കാനായിട്ട് പ്രത്യേക ലിസ്റ്റും സംഗതിയൊക്കെ ഉണ്ടാകും. ഈ ജന്മം അവർക്ക് ഗൾഫ് നാടുകളിൽ കാലുകുത്താൻ സാധ്യമല്ല. ആ രീതിയിലാണ് വിടുന്നത്. എന്നാൽ അമേരിക്കയിൽ നിന്ന് വന്നവരോ, അവരിൽ ഒരാളുടെ ഹിസ്റ്ററി പുറത്തു വന്നു കേട്ടോ. എട്ട് മാസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് ആശാൻ ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അമേരിക്കയിൽ നിന്ന്. അതായത് അമേരിക്കയിൽ പോയി പിടിക്കപ്പെട്ടു, തിരിച്ചയച്ചു, വീണ്ടും പോയി തിരിച്ചയച്ചു. എട്ട് മാസത്തിനുള്ളിൽ രണ്ട് തവണ. ഇദ്ദേഹം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു ട്രിപ്പിന് മുടക്കിയത്. അതായത് രണ്ട് ട്രിപ്പ് കൂടുമ്പോൾ എഴുപത് ലക്ഷം രൂപ. എഴുപത് ലക്ഷം രൂപ മുടക്കിയിട്ട് ഇദ്ദേഹം അമേരിക്കയിൽ നിന്ന് വീണ്ടും വിലങ്ങ് വെച്ച് തിരിച്ചയക്കപ്പെട്ടു. എന്നിട്ടും ഇനി അമേരിക്കയിൽ കാലുകുത്തരുത് എന്ന് AMERICA അയാളോട് പറഞ്ഞിട്ടില്ല. അമേരിക്കയുടെ ആവശ്യം നിങ്ങൾ വരുന്നത് നിയമപരമായ മാർഗങ്ങളിലൂടെ വരിക. ഇപ്പോൾ AMERICA നമ്മളോട് പറയുകയാണ്, ശരി ഞങ്ങൾ വിലങ്ങ് വയ്ക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചു അയക്കുന്നില്ലപ്പാ. ഇവർ വന്ന വഴി ഏതാണോ ആ വഴിയിൽ ഞങ്ങൾ ഇറക്കി വിടും. ഭാരതത്തിന് സമ്മതമാണോ? നോക്കൂ, ഇവർ പോയിരിക്കുന്നത് രണ്ട് മൂന്ന് റൂട്ടാണ് അമേരിക്കയിലേക്ക് കടക്കാനായിട്ട്. ഒന്ന്, എങ്ങനെയെങ്കിലും മെക്സിക്കോയിലെത്തുക. മെക്സിക്കോ അമേരിക്കൻ അതിർത്തിയിൽ വലിയ മതിലുണ്ട്, ആ മതിൽ ചാടി അമേരിക്കയ്ക്കുള്ളിലേക്ക് കയറുക. വേറൊന്ന് കാനഡ. കാനഡയുടെ അവിടെ മതിലില്ല, ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളൂ. അതിലൂടെ സൂത്രത്തിന് കൈക്കൂലി കൊടുത്തോ പിടിച്ചോ ഒക്കെ അമേരിക്കയിലേക്ക് കയറുക. പിന്നെ മറ്റ് ചില വഴികളിലുമൊക്കെ പഴയ പോലെ ഏതെങ്കിലും കപ്പലിൽ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ. ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ പോകുന്നത് കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് പേരാണ് അമേരിക്കയിലെ കണക്കനുസരിച്ച് forty three thousand seven hundred and sixty four അത്രയും പേര് കാനഡ അതിർത്തി കടന്ന് അമേരിക്കയിലേക്ക് വന്നു. മെക്സിക്കോ അതിർത്തി കടന്നിട്ട് അമേരിക്കയിലേക്ക് വന്നത് twenty five thousand six six hundred and sixteen, ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ്. ഇത് മെക്സിക്കോ വഴി. ഇടയ്ക്ക് മെക്സിക്കോ വഴിയായിരുന്നു കൂടുതൽ, ഇപ്പോൾ കാനഡ വഴിക്കാണ് കൂടുതൽ. കാരണം മെക്സിക്കോയിൽ മതിൽ ട്രംപ് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മെക്സിക്കോയിൽ നിന്ന് ചാടുന്നത് വലിയ പ്രയാസമാകും. പക്ഷേ ഇവർ മെക്സിക്കോയിലും കാനഡയിലും എത്തുന്നത് എങ്ങനെയാണ്? ഇവരെ കൊണ്ടുപോകാനായിട്ട് ഏജൻറ്റുമാരുണ്ട്. അമേരിക്കൻ വിസ റെഡി എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെ ചെറിയ ബോർഡുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തുക പറയും, ഒരു നാൽപ്പത് ലക്ഷം രൂപയാകും അമേരിക്കയിൽ എത്തിച്ചു തരാം, പിന്നെ എങ്ങനെയെങ്കിലും ജീവിച്ചോളണം. ഇതാണ് ഇവരെത്തിക്കുന്നത്. പലപ്പോഴും ഇവിടുന്ന് ശ്രീലങ്കയ്ക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ നേപ്പാളിൽ കൊണ്ടുപോകും, ബംഗ്ലാദേശിൽ കൊണ്ടുപോകും, അവിടെ നിന്ന് ബർമയിൽ കൊണ്ടുപോകും, ബർമയിൽ നിന്ന് തായ്ലൻഡിൽ കൊണ്ടുപോകും, തായ്ലൻഡിൽ നിന്ന് സിംഗപ്പൂരിൽ കൊണ്ടുപോകും, സിംഗപ്പൂരിൽ നിന്ന് നിക്കാരാഗ്വയിൽ കൊണ്ടുപോകും, നിക്കാരാഗ്വയിൽ നിന്ന് എൽസാൽവഡോറിൽ കൊണ്ടുപോകും. ഇങ്ങനെ പോയി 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 സൗത്ത് അമേരിക്കയിൽ പോയി പിന്നെ നാല് ദിവസം നടക്കണം. നാല് ദിവസം നടന്നു വേണം പോകാൻ. വന്യമൃഗങ്ങളുള്ള കാട്ടിലൂടെ മുതലയുള്ള നദിയിലൂടെ നീന്തി അപ്പുറത്ത് കയറി പിടിച്ച് അവസാനം മെക്സിക്കോയിലെത്തും. മെക്സിക്കോയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മതിൽ ചാടുക. മതിൽ ചാടാനായിട്ട് ഏജൻറ്റുമാരുടെ സഹായം വേണം. ഏജൻറ്റുമാരെല്ലാം തന്നെ ഡ്രഗ് കാർട്ടൽസാണ്. അവിടെ വൻ ഡ്രഗ് ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ് മെക്സിക്കോയിൽ. ഭരണം സംഗതിയൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവരുടെ സാമ്രാജ്യമാണ്, ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമാണ്. ആ ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കാണുന്ന പോലെ അര ഗ്രാം ഒരു ഗ്രാമൊക്കെ കൈകാര്യം ചെയ്യുന്നവരല്ല, കിലോ കണക്കിന് കൈകാര്യം ചെയ്യുന്നവർ. അവർക്ക് സ്വന്തമായ വിമാനമുണ്ട്, സ്വന്തമായ അന്തർവാഹിനിയുണ്ട്, തോക്കുണ്ട്, മിസൈലുണ്ട്. വൻ സന്നാഹമാണ് അവരുടെ. അവരുടെ കയ്യിൽ ചെന്നപ്പെട്ട് അവരാണ് ഈ മതിൽ കടത്തി അമേരിക്കയിലേക്ക് വിടുന്നത്. ഇപ്പോൾ AMERICA പറയുന്നു, ഞങ്ങൾ ഇന്ത്യയിലേക്ക് നിങ്ങളെ തിരിച്ചു വിടുന്നില്ല, വിലങ്ങും വയ്ക്കുന്നില്ല, നിങ്ങൾ ഈ മതിൽ ചാടി വന്നില്ലേ, അതേ മതിലിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾ നിങ്ങളെ എറിഞ്ഞേക്കാം, എവിടെയെങ്കിലും പോയി ജീവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതമാണോ? ഈ തടവുകാർക്ക് സമ്മതമാണോ? സമ്മതമല്ല. ഈ വിലങ്ങ് വെച്ച് വിമാനത്തിൽ വരുന്നതിൻ്റെ നൂറിരട്ടി കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഇവരങ്ങോട്ട് പോയത്. അപ്പോഴൊന്നും ആർക്കും മനുഷ്യാവകാശമോ സംഗതിയോ ഒന്നും തോന്നിയില്ല. ഇതിനിടയ്ക്ക് ഇടയിലൂടെ ഇവർ കടന്നു വന്ന രാജ്യങ്ങളിൽ ആരെയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം? എത്രയോ പേര് അമേരിക്കയിലെത്താതെ ഇടയ്ക്ക് വെച്ച് അവിടുത്തെ സർക്കാർ പിടിച്ച് ജയിലിലാക്കുന്നു. ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് കടക്കാൻ ശ്രമിച്ച് ശ്രീലങ്കൻ ജയിലിലായ ആൾക്കാരുണ്ട്. അപ്പോൾ പല രീതിയിൽ ഈ ദുരിതങ്ങൾ സഹിച്ചാണ് ഇവർ അമേരിക്കയിലേക്ക് പോകുന്നത്. എന്തിനു പോകുന്നു? മറ്റൊരാൾ തിരിച്ചു വന്ന ആൾ പറയുകയാണ്, ഒരു കോടി രൂപ വസ്തു വിറ്റ് ഒരു കോടി രൂപ ഏജൻറ്റിന് കൊടുത്തിട്ടാണ് ഞാൻ അമേരിക്കയിൽ പോയത്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു കോടി രൂപ വസ്തു വിറ്റത് ബാങ്കിലിട്ടിരുന്നെങ്കിൽ അതിൻ്റെ പലിശ കൊണ്ട് രാജാവായിട്ട് കഴിയരുത് ഇവിടെ.
എന്തിനാണ് ഇയാൾ AMERICA യിൽ പോയത്? അപ്പോൾ AMERICA ഒരു സ്വർഗരാജ്യമാണെന്നൊരു തോന്നൽ പൊതുവേ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും AMERICA യെ ചീത്ത പറയും, പ്രത്യേകിച്ച് കേരളത്തിൽ. അമേരിക്കൻ ബൂർഷ്വാ സാമ്രാജ്യത്വ പൗരോഹിത്യ കൂട്ടുകെട്ട് എന്നൊക്കെ പറയും. പക്ഷേ ആവശ്യം എല്ലാവർക്കും AMERICA യിൽ. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളുടെ മക്കളെ നിങ്ങൾ എടുത്തു നോക്കുക, ഓരോറ്റ എണ്ണമില്ലാതെ സകലതും AMERICA യിലാണ്, സകലതും. കുറച്ച് പേര് ഗൾഫിലുണ്ട്. നാട്ടിൽ ആരും തന്നെയില്ല. നേതാക്കന്മാരുടെ പിള്ളേരൊന്നും നാട്ടിലില്ല. നാട്ടിൽ തല്ലുകൂടാനായിട്ട് വേറെ ഗുണ്ടകളെ ആവശ്യമുണ്ട്. അവരെ S F I, D Y F I എന്നൊക്കെ പറഞ്ഞിട്ട് കൊലയ്ക്ക് കൊടുക്കും. ഇതാണ് കേരളത്തിലെ അന്തരീക്ഷം. ഉള്ളുകൊണ്ട് എല്ലാവരും AMERICA യെ ഇഷ്ടപ്പെടുന്നു. പിണറായി വിജയൻ ചികിത്സിക്കാൻ തിരഞ്ഞെടുത്ത രാജ്യമേതാ? AMERICA യല്ലേ. എന്നാൽ ആരോഗ്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനമേതാ? കേരളം. എന്നാൽ പിന്നെ കേരളത്തിൽ ചികിത്സിച്ചാൽ പോരെ? കേരളത്തിൽ ഇല്ലാത്ത എന്ത് ചികിത്സയാണ് AMERICA യിലുള്ളത്? AMERICA യിൽ നിന്നും ഗൾഫിൽ നിന്നും ചികിത്സിക്കാനായിട്ട് ആളുകൾ ഇങ്ങോട്ട് വരുന്നു. ഒന്ന്, അവിടെ ഏകപ്പെട്ട കാശാണ് ചികിത്സിക്കുക AMERICA യിലൊക്കെ. ഇവിടെ അത്രയും കാശൊന്നും ആവില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും AMERICA യിൽ ചികിത്സ ചികിത്സിച്ചാലേ ശരിയാവുള്ളൂ. എത്രയോ പേര് AMERICA യിൽ പോകും. പോകാത്ത ഒരാൾ എനിക്ക് തോന്നുന്നത് narendramodi മാത്രമേ ഉള്ളൂ. അങ്ങേർക്ക് അസുഖം വരാറുമില്ല, അതുകൊണ്ട് ചികിത്സിക്കാനായിട്ട് പോയ ചരിത്രവുമില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് AMERICA യുടെ സ്ഥാനം. ഈ ഏജൻറ്റുമാർ ഇന്ത്യയിൽ സംസ്ഥാനം തിരിച്ചുള്ള കണക്കും ടൈംസ് ഓഫ് ഇന്ത്യ കൊടുക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏജൻറ്റുമാരാണ് AMERICA യിലേക്ക് കടത്താനായിട്ട്. ഇതുകൊണ്ടാണ് narendramodi പറഞ്ഞത്, ഈ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഇല്ലാതാക്കണം, കാശ് വാങ്ങിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് ആളുകളെ കടത്തുന്ന സമ്പ്രദായം അവസാനിക്കണം, അതിന് AMERICA യുമായിട്ട് കൂട്ടുചേരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് narendramodi പറഞ്ഞത് ഇതുകൊണ്ടാണ്. ആന്ധ്രാപ്രദേശിൽ നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, ഉത്തർപ്രദേശിൽ നാനൂറ്റി പതിനെട്ട്, തമിഴ്നാട്ടിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട്, മഹാരാഷ്ട്രയിൽ മുന്നൂറ്റി മുപ്പത്തേഴ്, ഡൽഹി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പഞ്ചാബ് ഇരുന്നൂറ്റൊമ്പത്, കേരളം ഇരുന്നൂറ്റി ആറ്. ആ ഇരുന്നൂറ്റാറ് അറിയപ്പെടുന്ന ഏജൻറ്റുമാർ കേരളത്തിലുണ്ട് AMERICA യിലേക്ക് ആളെ കടത്തുന്നവർ. ഇവരെയൊക്കെ പിടിക്കണ്ടേ? വെസ്റ്റ് ബംഗാൾ നൂറ്റി മുപ്പത്, തെലങ്കാന നൂറ്റി ഇരുപത്തി മൂന്ന്, ബാക്കി സംസ്ഥാനങ്ങളെല്ലാം ചേർന്ന് നാനൂറ്റമ്പത്. ആളത്തെ എത്ര ഏജൻറ്റുമാരാണെന്ന് നോക്കിയേ AMERICA യിലേക്ക് കടക്കാൻ. ഇവരാണ് ഈ കാശ് വാങ്ങിച്ചിട്ട് ഏതെങ്കിലും കപ്പലിൽ വിമാനത്തിൽ കയറി ഇവനെ തള്ളി അങ്ങ് വിടും. പിന്നെ അവൻ്റെ തലയിലെഴുത്ത് പോലെ സംഭവിക്കും. ഇവരോട് തിരിച്ചു വന്ന് കാശ് ചോദിക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഇങ്ങനെ അനാഥരായിപ്പോവും. ഇപ്പോൾ വിലങ്ങ് വെച്ചാണെങ്കിലും തിരിച്ചു വന്നിരിക്കുന്നു, ജീവിതം തിരിച്ചു കിട്ടി. ഇനി എന്തുകൊണ്ടാണ് ഇവരെ അമൃത്സറിലിറക്കുന്നത്? പഞ്ചാബിന് നാണം കെടുത്താനാണ്. ഒരു ചുക്കുമല്ല. ഈ വന്നവരിൽ നിങ്ങൾ നോക്കി, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് വന്നല്ലോ. അതിൽ നൂറ്റി ഇരുപത്താറ് പേര് പഞ്ചാബിൽ നിന്നാണ്, നൂറ്റിപ്പത്ത് പേര് ഹരിയാനയിൽ നിന്നാണ്. ഇവരെ അമൃത്സറിലല്ലാതെ വേറെ എവിടെ ഇറക്കുക? തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ഇറക്കണം. പിന്നെ ഇവിടെ നിന്ന് ആര് ചുമന്നുകൊണ്ട് പോകും ഇവനെ?
അപ്പോൾ പഞ്ചാബുകാരും ഹരിയാനക്കാരുമാണ് കൂടുതൽ. പിന്നെ ഉള്ളത് ഗുജറാത്താണ്. എനിക്കൊരാഗ്രഹമുണ്ട്, അടുത്ത വിമാനം ഗുജറാത്തിലിറക്കണം. ഗുജറാത്തികൾക്ക് വലിയ ആവേശമാണ് AMERICA. അവർക്കും ഒരു ഒരു പാഠം പഠിക്കേണ്ടത് ആവശ്യമാണ്. അവിടെയും ഒരു വിമാനം ഇറക്കണം. മറ്റെല്ലാവരും കൂടെ ചേർന്ന് ഇരുപത്തിരണ്ട്. ഇനിയിപ്പം മലയാളിയൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ, പിന്നാലെ വരുന്നുണ്ട്. മൊത്തം പതിനെണ്ണായിരം ഉണ്ടല്ലോ, അതിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നേ വടി വെട്ടിയിട്ട് അടി അടി ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇനി പത്ത് മലയാളികളും കൂടെ വന്ന് ചാടിക്കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും ഇവിടെ കോലാഹലം തുടങ്ങുക. ഏയ്, അന്യനാട്ടിൽ ഒരു കടലാസുമില്ലാതെ ചുമ്മാ കയറി ചെന്നങ്ങ് താമസിക്കാം എന്ന് വിചാരിക്കരുത്. നമ്മളെപ്പോലെ ധർമ്മസ്ഥലമൊന്നുമല്ല മറ്റ് നാടുകൾ. അവർക്ക് കൃത്യമായിട്ട് അവരുടെ പൗരനേതാണ്, വിദേശ പൗരനേതാണെന്നൊക്കെയുള്ള കണക്കുണ്ട്. ഒരു വിസായും എടുത്ത് അവിടെ പോയിട്ട് പിന്നെ വിസ കാലാവധി കഴിഞ്ഞ് പിന്നെയും സുഖമായിട്ട് അവിടെ തുടരാം എന്നൊക്കെ വിചാരിച്ച ആൾക്കാരുണ്ട്. കുറേ അധികം പേര് തുടരുന്നുണ്ട്. എപ്പോഴാ പിടിവീഴുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് സൂക്ഷിച്ചും കണ്ട് നേരത്തെ കാലത്തെ തിരിച്ചിങ്ങോട്ട് വീട്ടിലെത്താനായിട്ട് ശ്രമിക്കുക. ഇത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. അല്ലാതെ വിലങ്ങിൻ്റെ ചിത്രം കാണിച്ചിട്ട് രാത്രി ഒമ്പത് മണിക്ക് ചർച്ച നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. AMERICA ഇതൊന്നും വകവയ്ക്കാൻ പോകുന്നില്ല. ഭാരതം ഇതിനെ എതിർക്കാനും പോകുന്നില്ല. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.